ഡൽഹി മദ്യനയ അഴിമതി കേസിൽ രാജിസന്നദ്ധത അറിയിച്ച് മുഖ്യമന്ത്രി അരവിന്ദ് kejriwal. 2 ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്കില്ലെന്നും അരവിന്ദ് kejriwal വ്യക്തമാക്കി. ഇതോടെ ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി ആരാകുമെന്നത് സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയിൽ തർക്കം രൂക്ഷമായി.
ഒടുവിൽ ബിജെപിയുടെ സമ്മർദ്ദങ്ങൾ ഫലം കണ്ടു. ഡൽഹിയിലെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് kejriwal രാജിസന്നദ്ധത അറിയിച്ചു. ഡൽഹിയിൽ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവെയാണ് 2 ദിവസത്തിനുള്ളിൽ താൻ രാജിവെക്കുമെന്നുള്ള സൂചനകൾ kejriwal നൽകിയത്. ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും വരെ മറ്റൊരാൾ മുഖ്യമന്ത്രിയാകുമെന്നും kejriwal സൂചിപ്പിച്ചു.
और जब तक आपका फैसला नहीं आएगा तब तक मैं जिम्मेदारी नहीं संभालूंगा और मैं जब तक चुनाव नहीं होते, मैंने जैसे बताया 2 दिन के बाद मैं अपना इस्तीफा दूंगा। जब तक चुनाव नहीं होते तब तक मेरी जगह आम आदमी पार्टी से कोई और मुख्यमंत्री बनेगा। अगले 2-3 दिन के अंदर विधायक दल की मीटिंग होगी और विधायक दल की मीटिंग में अगले मुख्यमंत्री के नाम का तय किया जाएगा।
അതേസമയം പുതിയ മുഖ്യമന്ത്രി ആരാകണമെന്നത് സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയിൽ തർക്കം രൂക്ഷമാണ്. മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ മുഖ്യമന്ത്രിയാകില്ലെന്ന് അരവിന്ദ് kejriwal തന്നെ വ്യക്തമാക്കി. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി അതിഷി ഒരു വിഭാഗം എംഎൽഎമാരെ കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്കായി ചരടുവലികൾ ആരംഭിച്ചു. മദ്യനയ അഴിമതി കേസിൽ kejriwal അറസ്റ്റിലായ നാൾ മുതൽ ബിജെപി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സമരമുഖത്താണ്. മദ്യനയ അഴിമതി കേസിൽ സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് തീഹാർ ജയിലിൽ നിന്നിറങ്ങിയ kejriwalിന്റെ നാടകങ്ങൾ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് ബിജെപി നേതാക്കൾ പ്രതികരിച്ചു. janam, Delhi.